ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
യൂദിത് നവോമി ഫോറം കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ ലോക വിധവാ ദിനാചരണം സംഘടിപ്പിച്ചു. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച ദിനാചരണം കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
യൂദിത് നവോമി ഫോറം കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ ലോക വിധവാ ദിനാചരണം സംഘടിപ്പിച്ചു. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച ദിനാചരണം കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ആ ചെറുപ്പക്കാരൻ അവനെ മരിച്ച് അവനെ കൊണ്ടുപോകുന്ന അവസരത്തിൽ, ആളുകൾ എടുത്തുകൊണ്ട് പോകുന്ന അവസരത്തിൽ ഈശോ ആ വധ വിധവയൊന്നും പറഞ്ഞില്ല. ഈശോ എന്ത് ചെയ്തത്? അവിടെ നിൽക്കാൻ പറഞ്ഞു, ആളുകൾ നിൽക്കാൻ പറഞ്ഞു, അവിടെ നിന്നു. എന്നിട്ട് ആ ചെറുപ്പക്കാരനെ ഉയർപ്പിക്കുന്നതായിട്ട് കാണും, അല്ലേ? അത് ഒരു വിധവയുടെ ഏക മകനായിരുന്നു പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കിയേ, ഈശോ വിധവകളെ സഹായിക്കാനായിട്ട് കടന്നു വരികയാണ്, ആവശ്യപ്പെടാതെ തന്നെ കടന്നു വരികയാണ്. ഞാൻ ചിന്തിക്കുന്നത്, നിങ്ങൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ വൈധവ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു, ശരിയാണ്. അത് പ്രത്യേക സാഹചര്യത്തിൽ വന്നുപോയതാണ്. ഓരോരുത്തർക്കും പ്രത്യേക സാഹചര്യങ്ങളുണ്ടായത്. പക്ഷെ അവിടെയൊക്കെ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വലിയ ബോധ്യം. ദൈവം കൂടെയുണ്ടെങ്കിൽ സഭയും കൂടെയുണ്ട്. ഈ വർഷം ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പ്രത്യാശയുടെ തീർത്ഥാടകരായി നാം ഒരുമിച്ച് മുന്നോട്ട് പോകണം.
muvattupuzha നഗരസഭാ കൗൺസിലറും ലുവല്ല വെഞ്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപകയും സാമൂഹ്യ പ്രവർത്തകയുമായ ജോയ്സ് മേരി ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി.
ചേർന്ന് നിന്നിരുന്ന ഒരു സ്നേ സ്നേഹ സാന്നിധ്യം ഇല്ലാതാവുന്നു. അതോടൊപ്പം കുടുംബത്തെ മുഴുവൻ മുൻപോട്ട് കൊണ്ടുപോകേണ്ട ഭാരിച്ച ഉത്തരവാദിത്തം, സങ്കടങ്ങൾ പറയുവാനായിട്ട് ഒരാളില്ല, സന്തോഷങ്ങൾ പങ്കുവെക്കുവാനായിട്ട് ആരാളില്ല. മക്കളൊന്ന് പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ, കുരുത്തക്കേട് കാണിച്ചെങ്കിൽ, ഒന്ന് വഴിതെറ്റി പോയെങ്കിൽ ഒപ്പം ഒരാളുണ്ടായിരുന്നുവെങ്കിലെന്ന് പരിതപിക്കുന്ന ഒരു കാലഘട്ടമാണ്. ലോൺലിനെസ്സിലൂടെ കടന്നു പോകുന്ന, ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് വൈധവ്യത്തിന്റെ പ്രാരംഭ ഘട്ടം എന്ന് പറയുന്നത്. പതുക്കെ പതുക്കെ നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ടു വരും. എന്നാൽ ചിലരെങ്ങനെയാണ്, എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും പൊരുത്തപ്പെടാൻ സാധിക്കാത്ത വ്യക്തികളുണ്ട്. ആ ഏകാന്തതയെ സ്വയം സ്വീകരിക്കുന്ന വ്യക്തികളുണ്ട്. ഈ ഏകാന്തത അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ നമ്മൾ എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്? മറ്റു പലതരത്തിലുള്ള എൻഗേജ്മെന്റിലേക്ക് കടക്കുക, തൊഴിലവസരങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തുക, സാമ്പത്തിക സ്രോതസ്സിന് വേണ്ടി പരിശ്രമിക്കുക, എല്ലാറ്റിനുമുപരി വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ അഭയം തേടുക.
യൂദിത് Naomi K C B C general secretary Mary John പുതിയ പ്രവർത്തന വർഷത്തെ മാർഗരേഖ പ്രകാശനം ചെയ്തു. കോതമംഗലം രൂപത യൂദിത് നവോമി ഫോറം രൂപത ഡയറക്ടർ ഫാദർ ഡോക്ടർ ആന്റണി പുത്തൻകുളം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാതൃവേദി രൂപത പ്രസിഡന്റ് ജാൻസി മാത്യു, രൂപത ആനിമേറ്റർ സിസ്റ്റർ കാരുണ്യ, രൂപത vice president Lissy Sebastian, mini manual Judy, Jessy James, Sheeja Renny എന്നിവർ പ്രസംഗിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
രണ്ടാം സമ്മാനം നേടിയത് muvattupuzha ഇടവാംഗം ട്രീസ. നേടിയിരിക്കുന്നത് ഷെല്ലി മാത്യു, വാഴക്കുളം. ഉണ്ട്. സൂസമ്മ മാത്യു, മേരി.
തുടർന്ന് യൂദിത്ത് അമ്മമാരുടെ കലാപരിപാടികൾ അരങ്ങേറി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.